സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ കോമ്പയാർ സെന്റ് തോമസ് എൽ.പി സ്‌കൂൾ ഹെഡ്മാസ്റ്റർ ബിജു ജോർജിനെ സ്കൂളിൽ ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ LP വിഭാഗം മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ കോമ്പയാർ സെന്റ് തോമസ് എൽ.പി സ്‌കൂൾ ഹെഡ് മാസ്റ്റർ ബിജു ജോർജിനെ സ്കൂളിൽ ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. MCBS provincial superior father Simon Chiramel യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വനജ സജീവ് ലാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ജോജി ഇടപ്പള്ളിക്കുന്നേൽ, കോമ്പയാർ സെന്റ് മേരീസ് മലങ്കര പള്ളി വികാരി ഫാദർ തോമസ് മണ്ണിൽ, സംസ്കാരപോഷിണി വായനശാല പ്രസിഡന്റ് എസ് ഓമനക്കുട്ടൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജെൻസി ബിനു, PTA president Rakesh Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള നിരവധി ആളുകൾ പങ്കെടുത്തു. ആഘോഷത്തിന്റെ ഭാഗമായി PTAയുടെ നേതൃത്വത്തിൽ പായസ വിതരണവും നടത്തി. News bureau, Nedumkandam.